ഹായ് പ്രിയമുള്ളവരെ, ഇന്ന് ജ്യോതി മൽഹോത്രയാണ് നമ്മുടെ വിഷയം. ടൂറിസം പ്രൊമോട്ട് ചെയ്യാനും പ്രോത്സാഹിപ്പിക്കുവാനും ഒക്കെ വേണ്ടി കേരള സംസ്ഥാന സർക്കാർ നാൽപ്പത്തിയൊന്ന് വ്ളോഗർമാരെ ക്ഷണിച്ചു വരുത്തി. അതിലൊരാൾ ജ്യോതി മൽഹോത്ര പാകിസ്താൻ ചാരവൃത്തി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ വ്ളോഗറാണ് എന്നാണ് ആരോപണം. ആരോപണം മാത്രമല്ല, ഇത് കേന്ദ്ര ഏജൻസികൾ സംശയം പ്രകടിപ്പിക്കുന്നു, റിപ്പോർട്ട് ചെയ്യുന്നു. ഓപ്പറേഷൻ സിന്ദൂരയ്ക്ക് തലേന്ന് എഹ്സാനുൽ റഹീം എന്ന പാകിസ്താൻ ചാരവൃത്തി കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പുറത്താക്കിയ ഒരു വ്യക്തിയെ ഈ ജ്യോതി കണ്ടിരുന്നു എന്നാണ് കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താകും എന്നറിയില്ല. ഏതായാലും നമ്മുടെ ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ സുരക്ഷ ഏറ്റവും പ്രധാനമാണ്. അതൊക്കെ നമ്മൾ കണക്കിലെടുക്കുമ്പോഴും നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. പണ്ട് ഇതുപോലെ നമ്പി നാരായണൻ മറിയം റഷീദ ചാരവൃത്തി കേസ്, റോക്കട്രി എന്ന പേരിൽ തമിഴിൽ മാധവൻ പ്രധാന വേഷം ചെയ്ത് ആ സിനിമ വളരെ ജനകീയമായ സിനിമയാണ്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഊഹാപോഹങ്ങൾ ഒന്നിനും പരിഹാരമാകുന്നില്ല, അത് വലിയ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്തും. ഏതാരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും വ്യക്തമായ കാരണങ്ങളും വ്യക്തമായ തെളിവുകളും ഉണ്ടാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.